പരാതി ഞാനിനി ശ്വേതയ്ക്ക് മാത്രം ഇട്ടില്ല എന്നുള്ള ഒരു പരാതി വേണ്ട. അതുകൊണ്ട് ആ സൈഡിലൊന്ന് പിടിച്ച ചേട്ടാ, ശ്വേതേനെ ഞങ്ങൾ രണ്ടുപേരെ കൂടിയിട്ടാണ് ഡീൽ ചെയ്യുന്നത്.
മണി റോസ് എന്നാണ് അവളുടെ പേര്. അങ്ങനെ അവളെ എല്ലാവരും കൂടിയിട്ട് അവൾക്കൊരു പേരിട്ടു, മറ്റെന്താ പറയുക, ചന്തി റാണി എന്നൊരു പേരിട്ടു.
നമസ്കാരം. അങ്ങനെ വീണ്ടും നമ്മൾ bobby chemmanur റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ Honey Rose and Bobby Chemmanur related ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഫസ്റ്റ് രണ്ട് ക്ലിപ്പ് കണ്ടിട്ടുണ്ടാവും. ഒന്ന് ബോബി ചെമ്മണ്ണൂരിൻ്റെ കുറച്ച് പഴയൊരു വീഡിയോ, പഴയതാണ്, ഏകദേശം ഒരു മാസം മുന്നേ തൃശ്ശൂരാൻ തോന്നുന്നു ഒരു ജ്വല്ലറി ഉദ്ഘാടനം, ജ്വല്ലറി ഫംഗ്ഷൻ റിലേറ്റഡ് ആയിട്ട് ശ്വേതാ മേനോൻ വന്ന സമയത്ത് ശ്വേതാ മേനോട് പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗാണ്. ഇനി ശ്വേതാ മേനോന് ഞാൻ ഇട്ടില്ല എന്നുള്ളത് വേണ്ട. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ യാതൊരുവിധ കുഴപ്പമില്ല. കേൾക്കുന്ന ആൾക്ക് വേണമെങ്കിൽ കുഴപ്പം വേണമെങ്കിൽ വിചാരിക്കാം. ഓക്കെ, ഡബിൾ മീനിങ് ഡയലോഗിൻ്റെ യെറ്റ് അനദർ വേർഷൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കേട്ടിട്ടുള്ളത് ഒരു സ്വാമിജി, എന്തായാലും പേര് എനിക്കറിയില്ല, എന്തോ ബ്രഹ്മ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചാനൽ, അയാളെ പേരെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ആ സ്വാമിജി പറയുന്നത് എനിക്ക് തോന്നുന്നു ഈ boche ഫാനാണ് തോന്നുന്നത്. സ്വാമിജി ബോച്ചയുടെ സ്വന്തം ആൾ തന്നെയാണ്, അതുപോലത്തെ ഒരു മനുഷ്യനാണ്. അയാൾ ചില വീഡിയോസൊക്കെ ഞാൻ ഇതുപോലെയുള്ള ആക്ഷേപഹാസ്യം പോലെയൊക്കെ അവതരിപ്പിക്കുന്ന രീതിയിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ എന്താണെന്നറിയില്ല, സംഭവം കലക്കിയിട്ടുണ്ട്. അപ്പോൾ സ്വാമിജിയും കൂടി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ആരെങ്കിലും ഇയാളെ കാണാത്തതുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇയാൾ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കുക, കാരണം വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അയാൾ പറയുന്നത് ഹണി റോസിനെ പറ്റിയിട്ടാണ്. ഹണി റോസ് എന്നുള്ള പേരെടുക്കുന്നില്ല, അതിന് പകരം അയാൾ ഹണി റോസിനെ അതിന് പകരം മണി റോസ് എന്ന് പറയുന്നു. പിന്നെ ഇപ്പോൾ നിങ്ങൾ ആദ്യം പറഞ്ഞു കേട്ടിട്ടുള്ള റാണി ഇതും പറയുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു ചെറിയ അപ്ഡേറ്റ് തരാനുള്ളതെന്ന് വെച്ചാൽ ഹണി റോസിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. bobby chemmanur, താങ്കൾ എനിക്കെതിരെ തുടർച്ചയായി നടത്തിയ അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെ ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അതായത് പേരും വിവരവും വെളിപ്പെടുത്തുകയും ചെയ്തു, പരാതി കൊടുത്തിട്ടുണ്ട്. താങ്കളുടെ തന്നെ മാനസിക നിലയുള്ള താങ്കളുടെ കൂട്ടാളികൾക്കെതിരെയുള്ള പരാതികൾ പുറകെ ഉണ്ടാവും. താങ്കൾ താങ്കളുടെ പണത്തിൻ്റെ ഹൊങ്കിൽ വിശ്വസിക്കൂ, ഞാൻ ഭാരതത്തിൻ്റെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു. ഹണി റോസ് വർഗീസ് എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണുള്ളത്. സ്റ്റോറി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു ഇപ്പോൾ തരാനുള്ള അപ്ഡേറ്റ് ഉള്ളത്. എന്താണെന്നുണ്ടെങ്കിലും അവരവരുടെ കാര്യം കേസായിട്ട് പോട്ടെ. ഇനിയിപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഈ സ്വാമീനെയൊക്കെ കണ്ട പോലത്തെ ബോച്ചയ്ക്ക് സ്തുതി പാടുന്നത് ഞാനതല്ല വിചാരിക്കുന്നത്. ഇവരെയൊക്കെ വീട്ടിലുള്ള ആൾക്കാരെ ഇതുപോലെ ആരെങ്കിലും കമൻ്റ് അടിച്ചു കഴിഞ്ഞാലും ഇവരിതേ കണ്ടീഷൻ തന്നെയാണോ പെരുമാറുകയാവോ അല്ലേ? ഒരു സ്ത്രീക്ക് എന്ത് രീതിയിൽ വസ്ത്രം ധരിക്കണം എന്നുള്ളത് അത് അവരുടെ ഇഷ്ടമാണ്. അവർക്ക് she has got every freedom to do it. കാണാം, ആസ്വദിക്കാം, പക്ഷേ അത് പുറമെ വിളിച്ച് പറയണമെന്ന് വെച്ചാൽ അത് ശരിയല്ല. അപ്പം ചില ആൾക്കാർ പറയും, ഓ അവർക്ക് ഇടാലോ പിന്നെന്താ നമുക്ക് പറഞ്ഞാലെന്ന്. ഇടാം, പക്ഷെ പറയാൻ പാടില്ല. വളരെ സിമ്പിളാണ്, അതിനൊരു ലിമിറ്റ് വേണം. എന്താണെന്നുണ്ടെങ്കിലും ബോച്ചയുടെ ആദ്യത്തെ ഞാൻ ആ ഒരു ക്ലിപ്പ് ഞാൻ ഫസ്റ്റ് കാണിച്ചിട്ടുള്ള ശ്വേതാ മേനോൻ്റെ ആ ഒരു ക്ലിപ്പ് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം.
ഞാനിനി ശ്വേതയ്ക്ക് മാത്രം ഇട്ടില്ല എന്നുള്ള ഒരു പരാതി വേണ്ട. അതുകൊണ്ട് ആ സൈഡിലൊന്ന് പിടിച്ച ചേട്ടാ, ശ്വേതേനെ ഞങ്ങൾ രണ്ടുപേരെ കൂടിയിട്ടാണ് ഡീൽ ചെയ്യുന്നത്.
ഒരുപാട്
യെസ്, ശ്വേതേനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഡീൽ ചെയ്യുന്നത്. ഇതിലും യാതൊരുവിധ കുഴപ്പമില്ല. അയാൾ പറഞ്ഞത് നല്ല നല്ല അർത്ഥത്തിലാണ്. കേൾക്കുന്നവനാണ് ഏറ്റവും വലിയ പ്രോബ്ലം.
സന്തോഷം. എന്റെ സീനിയർ ശ്രീരാമേട്ടൻ ആൻഡ് boche, thank you. അപ്പൊ ഞാൻ പോട്ടെ.
നഷ്ടമൊന്നുമില്ല, ഞങ്ങള് മുതലാക്കിക്കോളാം.
ഇതാണ് അടുത്തത്. ഇത് ഇയാളൊക്കെ പറയണ വല്ല ക്ലിയർ അല്ലേ, ഇത് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ മുതലാക്കിക്കോളാം. കേൾക്കുന്ന നമുക്കായിരിക്കാം കുഴപ്പം, കുഴപ്പമില്ല. അയാൾ ചിലപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പറഞ്ഞത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
എങ്ങനെയുണ്ട് അത്? How's it? ഇഷ്ടപ്പെട്ടു. ആ സാരിക്ക് മാച്ച് ചെയ്തു. ശ്വേതയെ പോലെ തന്നെ വളരെ ഫ്ലെക്സിബിൾ ആണ്. നേരത്തെ പറഞ്ഞില്ലേ, പാടാനും ഡാൻസ് കളിക്കാനും
യെസ്, ഒരാളവിടുന്ന് പറയുന്നു വളരെ ഫ്ലെക്സിബിളാണ് എന്ന്. മാലേനെ ചെറുതായിട്ട് ചെറിയ വോളിയത്തിൽ നിങ്ങൾ കേട്ടോള്ള അറിയില്ല, വളരെ ഫ്ലെക്സിബിളാണ് എന്ന് പറയുന്ന സമയത്ത് boche അത് വീണ്ടും ആ ഒരാളുടെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് തൻ്റെതായ ശൈലിയിൽ വീണ്ടും പറയുന്നു ശ്വേതയെ പോലെ തന്നെ ഫ്ലെക്സിബിൾ ആണെന്നുള്ളത്. ആ സമയത്ത് ശ്വേതാമേനോൻ ആക്ഷനും നിങ്ങൾ ഒരുവിധം എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. കഷ്ടം എന്നല്ലാതെ എന്താ പറയുക. എന്തായാലും കേസ് കേസിൻ്റെ വഴിക്കട്ടെ പോകുന്നു വിചാരിക്കുക. നിയമവ്യവസ്ഥയിൽ വിശ്വാസമുള്ളവർക്ക് അല്ലെങ്കിൽ വിശ്വാസം ഉണ്ടെങ്കിൽ വരും പോലെ കാണാം, അത്രേ പറയാനുള്ളൂ. കാരണം വെച്ചാൽ എന്താവും ഈ കേസിൻ്റെ പിന്നെ അവസ്ഥ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. സാധാരണക്കാരൻ്റെ പേരിൽ കേസെടുത്തു, അവനേതായാലും ശിക്ഷിക്കും എന്നുള്ള കണ്ടീഷനിലായിട്ടാണ്. ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് അറിയില്ല. ആദ്യമായിട്ടാണ് അയാൾക്കെതിരെ ഇതുപോലുള്ള ലീഡിങ് കേസ് കൊടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ആദ്യത്തെ സ്വാമിജിയുടെ വീഡിയോയിലേക്ക് വരാം. ഞാനൊന്നും കമൻറ്റ് ചെയ്യുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം. എന്താണ് ഈ വ്യക്തി പറയുന്നത്? അയാൾ പറയുന്നത്, എനിക്ക് തോന്നുന്നത് അയാൾ പറയുന്നത് ഹണി റോസിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അയാളുടെ കമൻറ്റ് ബോക്സിൽ ഹണി റോസിനെ ഇനി പറയാൻ ചീത്ത ആരുമില്ല. അത്രയ്ക്ക് രീതിയിലാണ് ചീത്തല്ല, ഹണി റോസിനെ അത്രയ്ക്ക് വളരെ മോശമായിട്ട് രീതിയിലാണ് അയാളുടെ കമൻറ്റ് ബോക്സ്. ഏതായാലും വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം.
പരിപാടിയായിട്ട് വന്നിരിക്കുകയാണ്. അവൾക്ക് ഇഷ്ടമില്ലാത്ത ആളുകളെ മുഴുവൻ പോലീസ് സ്റ്റേഷനിൽ കയറ്റുക, കോടതിയിൽ കയറ്റുക, അത് കണ്ടിങ്ങനെ രസിക്കുക. ചില സൈക്കോപാത്തുകളില്ലേ, അവർക്ക് അങ്ങനെയാണ്. ചില കുട്ടികളെ കാണാം, തുമ്പിയെ പിടിച്ചിട്ട് ചിറകരിച്ച് കളയുക, പക്ഷിയെ പിടിച്ചിട്ട് കഴുത്തും ചരിക്കുക. പണ്ട് രാമൻ രാഘവൻ ഉണ്ടായിരുന്നു, ഒരുപാട് പേരെ കൊന്ന രാമൻ രാഘവൻ. അയാളെ പിന്നെ ജയിലിൽ കെട്ടിയിടുണ്ടായത്. കാരണം അയാളെ മാനസിക രോഗിയാണ്, അതുകൊണ്ട് അയാളെ വധശിക്ഷയ്ക്ക് വിധിക്കാൻ പറ്റില്ല. രാമൻ രാഘവൻ ഒരു കാലത്ത് ബോംബെ വറപ്പിച്ചൊരുത്തനാണ്. കണ്ണടിച്ചു സമയത്ത് അവളുടെ പല ഭാഗങ്ങളും ഇങ്ങോട്ട് ചാടും, പല ഭാഗത്തും ഇങ്ങോട്ട് ചാടും, പല ഭാഗത്തും ഇങ്ങോട്ട് ചാടും, ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി ഒക്കെയാണ് നടക്കുക. ചില ഭാഗങ്ങൾക്ക് വലിപ്പം കൂടുതലാണ്. അങ്ങനെയാണ് അവൾക്ക് അവളുടെ ശരിക്കുള്ള പേര് മണി റോസ് എന്നാണ് അവളുടെ പേര്.
അങ്ങനെ അവളെ എല്ലാവരും കൂടിയിട്ട് അവൾക്കൊരു പേരിട്ടു, മറ്റെന്താ പറയുക, ചന്തി റാണി എന്നൊരു പേരിട്ടു. അവളവിടുത്തെ ലോക്കൽ അപ്സരസായിരുന്നു, ഞങ്ങളുടെ നാട്ടിലെ. പാവാടയാണ് അവൾ ധരിക്കുക. പാവാട, ചിലപ്പോൾ ജീൻസ്, ഒരു ചായ. ആ ചായ കൂടി കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഇവൾക്കുണ്ട്. ആ പ്രശ്നത്തിലാണ് അവിടെയുള്ള ചെറുപ്പക്കാരും കൂടെ അകപ്പെട്ടു പോകുന്ന ആ പ്രശ്നത്തിലാണ് വാസ്തവത്തിൽ. ഇവൾക്ക് ഇഷ്ടമില്ലാത്ത ആളുകൾ ഇവളിങ്ങനെ കുലുക്കി കുലുക്കി നടക്കുമ്പോൾ പലരും വന്ന് എനിക്ക് പറഞ്ഞ് വെള്ളർക്കാറുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഇവിടെ നോക്കിയിട്ട് ചിലപ്പോൾ കണ്ണടിക്കും, ഇവിടെ നോക്കിയിട്ട് എന്തെങ്കിലും ഒന്നോ രണ്ടോ വർത്താനം പറയും. അത് ഇവൾക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇവൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോകും. ഇത് ഇന്ന ആളെന്നെ പീഡിപ്പിച്ചു, പീഡിപ്പിച്ചു, ഉടനെ തന്നെ കേസെടുത്തു, ഉടനെ തന്നെ കേസെടുത്തു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആണുങ്ങൾ മുഴുവൻ ഇപ്പോൾ ഇരകളാണല്ലോ, പെണ്ണുങ്ങൾ വേട്ടക്കാരായിട്ട് മാറിയിരിക്കുകയാണല്ലോ. ഉടനെ കേസെടുക്കും, പോലീസ് കംപ്ലൈന്റ്. അങ്ങനെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ 108 പേരുടെ പേരിൽ അവൾ കേസ് കൊടുത്തിട്ടുണ്ട് അത്രേ. ഇവൾ ചൂണ്ടിക്കാണിക്കുന്ന ആൾക്കാർക്ക് പോലീസ് പിടിക്കുകയാണ്. ആണുങ്ങളെ സംബന്ധിച്ച്, നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇവൾ ആ വഴിയിൽ നിൽക്കണമെന്ന് കഴിഞ്ഞാൽ ഇവർ ഈ വഴി കൂടെ പോകുള്ളൂ, ചുറ്റി വളഞ്ഞിട്ടേ പോകുള്ളൂ. അല്ലെ അവിടെ വെച്ച് എന്തെങ്കിലും ഇവരെ ഇഷ്ടമല്ല വെച്ചാലോ അപ്പൊ പറയുള്ളൂ എൻ്റെ മുഖത്ത് കിട്ട് അവൻ കൊഞ്ഞനം കാണിച്ചു. അല്ലെ പോകുമ്പോൾ ഒറ്റ ആളുകളെ ഇതുപോലെ മുറുക്കി കൊടുക്കും, അവരെയും കൊണ്ട് അവസാനം പനയുടെ മുകളിലേക്ക് കയറും. ഏതായാലും ഇങ്ങനെ ആശ്രിതന്മാരോ നീ വരുന്നവരുടെ മുഴുവൻ പേരിൽ കേസെടുക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, എനിക്ക് മുമ്പ് വന്ന സർക്കിൾ ഇൻസ്പെക്ടർ എല്ലാവരും കൂടി ഇവിടെ കുറെ കേസ് എടുത്തിട്ടുണ്ട്. മറ്റേ പോലീസ് സ്റ്റേഷനിൽ കേസ് എടുത്തിട്ടുണ്ടെന്ന് ഞാൻ കേട്ടത്. ഇനി നീ അവിടെ നോക്കി ഇവിടെ നോക്കി എന്നും പറഞ്ഞ് മാന്യമായിട്ടുള്ള ഡ്രസ്സ് ധരിക്കാതെ തന്തയ്ക്കും തള്ളയ്ക്കും പറക്കാത്ത രീതിയിൽ തറവാട്ട് പോലെ കുറുമ്പാട്ടിൽ ജനിച്ചവൾ എന്ന രീതിയിൽ സമൂഹത്തിൽ നീ വിലസുമ്പോൾ സ്വാഭാവികമായിട്ട് 5 വയസ്സുള്ള പിള്ളേർ വരെ നോക്കി നിന്നെ കണ്ണടിക്കും, 50 വയസ്സുള്ള മധ്യവയസ്കന്മാരും കണ്ണടിക്കും. ഇനി കുഴിയേക്ക് കാൽ നീട്ടി നടക്കുന്ന ആളാണെങ്കിൽ നിന്നെ കാണുമ്പോൾ എന്ന് പറയും. സ്വാഭാവികമാണത്, അത് അവരുടെ തെറ്റല്ല, അതങ്ങനെയാണ്, അങ്ങനെയാണ് ദൈവം സൃഷ്ടിച്ചിട്ടുള്ളത്, അങ്ങനെയാണ്. ആയതുകൊണ്ട് തന്നെ മാന്യം മര്യാദയ്ക്ക് നീ ഡ്രസ്സ് ധരിക്കാതെ നടക്കുകയും അതിൻ്റെ പേരിൽ ആരെങ്കിലും നിന്നെ നോക്കിയിട്ട് കണ്ണടിച്ചു കാലടിച്ചു പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നോക്കിക്കോ, ഈ പുരുഷ പോലീസുമാരുണ്ട്, അവരുടെ പോലെയല്ല വനിതാ പോലീസുകാർ. അവരിടിക്ക് കുറച്ചുകൂടി ശക്തി കൂടും. പെണ്ണുങ്ങളെ കയ്യിൽ കിട്ടി അവർ ശരിക്കും ഇടിച്ച് അവരിങ്ങനെ ഓട്ടിച്ച് പിരിച്ച് ചതച്ച് അരച്ച് അവർ ദോശ ചൂട് നോക്കിക്കോ. ഇനി നീ ഇവിടെ കേസായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിനക്കുണ്ടാവും നമ്മളെ ഗതികേട്. അതാണ് കാരണം നീയാണ് ഇവിടെ കാണിക്കുന്നത് എല്ലാ വൃത്തികേടും നീയാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നീ നാട്ടിൽ
യെസ്, ഇയാളെയും ബന്ധപ്പെട്ട അധികാരികൾക്കിടയിലേക്ക് തരുന്നു. കാരണം എന്താ വെച്ചാൽ വളരെ മോശമായിട്ടാണ് ഇയാൾ പല ആൾക്കാരെ ഇപ്പോൾ അന്ന് ഈ ദിയാകൃഷ്ണ, സിന്ധു കൃഷ്ണ ഇവരുടെ വിഷയം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിലെ എല്ലാ കോണ്ടന്റ് ക്രിയേറ്റേഴ്സും ചെയ്തിരുന്നു. ആ ചെയ്തതൊക്കെ ഒരുവിധം എല്ലാവരും മാന്യമായിട്ടാണ്, വളരെ മോശമായിട്ട്, അതായത് ഈ ലൈംഗിക ചുവയോടുകൂടി അധിക്ഷേപിക്കുന്ന രീതിയിൽ ഒരാളും വീഡിയോ ചെയ്തില്ല, എക്സെപ്റ്റ് this particular person. ഇയാൾ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ്. അയാളുടെ ചാനൽ നോക്കിയാൽ അറിയാം അയാൾക്ക് ഇത് തന്നെയാണ് പണി. അയാൾ വളരെ മോശമായ രീതിയിൽ ഡബിൾ മീനിങ്ങിൽ തമിഴ്നാട്ടിലെവിടെ ആണ് ഈ വ്യക്തി ഏതോ സ്ഥലത്ത് ഗുഹയിൽ ഒളിച്ചിരിക്കുകയാണ്. കണ്ട സ്വാമിയും പിന്നെ ഏതോ ഒരു ദ്വാരത്തിലാണ്, ഏതോ ഒരു ഗുഹയിലാണെന്ന് മനസ്സിലാവുന്നു. അയാൾ അതിൻ്റെ ആ ഒരു നെകളിപ്പിലാണ് തോന്നുന്നുണ്ട് വായ തോന്നിയത് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അയാളുടെ ചാനലിലൂടെ. ഇതുപോലുള്ള ചാനലുകളൊക്കെ ഡെഫിനറ്റ്ലി സ്റ്റോപ്പ് ചെയ്യണം. കാരണം വെച്ചാൽ ഇത് ശരിയല്ല. ഇപ്പോൾ ഇങ്ങനെ കേസ് കൊടുത്തിട്ട് ഇത്രയും സിറ്റുവേഷനിൽ ഇത്രയും സ്ട്രോങ് ആയിട്ട് ഇത്രയധികം ആൾക്കാരെ അറസ്റ്റ് ചെയ്തതിന് ശേഷവും ഇവനെ പോലുള്ള ഇയാൾ ഈ സ്വാമീനെ പോലുള്ള ആൾക്കാർ പിന്നെയും ഈ രീതിയിൽ പുലമ്പുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അതൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ.